ക്കിടയിലൂടെ പന്ത് തെന്നിച്ചു വിടുന്നൊരു മായാജാലമുണ്ട്. ബാറ്റ്സ്മാന്റെ സർവ്വ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് സ്റ്റമ്പ് പിഴിയുന്ന ആ മായാജാലം പലകുറി കാട്ടിക്കൊടുത്ത് വിസ്മയിപ്പിച്ച ഒരു ബൗളറുമുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് രവിചന്ദ്ര അശ്വിൻ. തമിഴ്നാട്ടിലെ സാധാരണക്കാരനായ പയ്യനിൽ നിന്ന് ലോക ക്രിക്കറ്റിലെ ബൗളിംഗ് ചാണക്യനായിട്ടുള്ള അശ്വിന്റെ വളർച്ച ഒരു സിനിമാ കഥയെന്ന പോലെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ബാറ്റ്സ്മാന്റെ ചിന്തകൾക്കപ്പുറം പന്തെറിഞ്ഞ് വിക്കറ്റ് കൊയ്യുന്ന അശ്വിനെ ചാണക്യനെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ ഇന്ത്യയുടെ ഗാബ ടെസ്റ്റിന് വിരാമമാകവെ അശ്വിനും ഇന്ത്യൻ ജേഴ്സിയോട് വിട പറഞ്ഞിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായാണ് അശ്വിൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ എക്കാലത്തെയും മികച്ച സ്പിൻ ഓൾറൗണ്ടർ എന്ന അഭിമാന നേട്ടത്തോടു കൂടിയാണ് അശ്വിന്റെ പടിയിറക്കം. ആർ അശ്വിൻ കരിയറിന്റെ വളർച്ചയിൽ ഏറ്റവും നന്ദി പറയേണ്ടത് എം എസ് ധോണിയോടായിരിക്കും. അശ്വിനെ വളർത്തിയത് ധോണിയാണെന്ന് പറയാം. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയ അശ്വിൻ ധോണിക്ക് കീഴിൽ കളിച്ചാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. ധോണിക്ക് കീഴിലായിരുന്നു അശ്വിന്റെ അരങ്ങേറ്റവും. ധോണിയാണ് മൂന്ന് ഫോർമാറ്റിലേക്കും അശ്വിനെ പിന്തുണച്ചത്. ധോണിയുടെ കീഴിൽ കളിച്ചാണ് അശ്വിൻ ഇന്നത്തെ സൂപ്പർ താരമായി വളർന്നത് തന്നെ. പിന്നാലെ നായകന്മാരായി എത്തിയ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അശ്വിനെ നന്നായി കരിയറിൽ ഉപയോഗിക്കുകയും ചെയ്തു. ധോണിയുടെ ശിഷ്യനാണ് അശ്വിനെന്ന് പറയാം. ധോണിയുടെ ടെസ്റ്റ് വിരമിക്കൽ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ മൂന്നാം ടെസ്റ്റിലൂടെയായിരുന്നു. ഇതേ മാതൃകയിലാണിപ്പോൾ അശ്വിനും മൂന്നാം മത്സരത്തിലൂടെ തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറെക്കാലം ഇന്ത്യയുടെ ടെസ്റ്റ് നിരയിലെ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു ആർ അശ്വിൻ രവീന്ദ്ര ജഡേജ കൂട്ടുകെട്ട്. എം എസ് ധോണി നായകനായിരിക്കെ മൂന്ന് ഫോർമാറ്റിലെയും സ്പിൻ കൂട്ടുകെട്ട് ഇരുവരുമായിരുന്നു. ധോണിക്ക് ശേഷം വന്ന നായകന്മാർ ഇവരെ മറ്റു ഫോർമാറ്റുകളിൽ ഒന്നിപ്പിച്ച് കളിപ്പിക്കുന്നത് കുറഞ്ഞെങ്കിലും ടെസ്റ്റിലേക്ക് പിന്തുണയ്ക്കുകയും ചെയ്തു. നിലവിലെ മികച്ച ടെസ്റ്റ് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലാണ് അശ്വിനും ജഡേജയും. ഇരുവരും തമ്മിലുള്ള കൂട്ടുകെട്ടിന് കൂടിയാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. അശ്വിൻ കളമൊഴിയുമ്പോൾ പകരക്കാരനായി വാഷിംഗ്ടൺ സുന്ദറിനെ വളർത്താനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. എന്നാൽ ജഡേജ അശ്വിൻ കൂട്ടുകെട്ട് പോലൊരു മികച്ച കൂട്ടുകെട്ടിനെ ഇനി സൃഷ്ടിക്കുക എന്നത് വളരെ പ്രയാസമാണ്. എന്തായാലും ലോക ക്രിക്കറ്റിലെ ഇതിഹാസ സ്പിന്നർമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചാണ് അശ്വിൻ പടിയിറങ്ങുന്നത്.